ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ലൊരു വീനക്ക് കോളർ വെച്ചിട്ടുള്ള വീനക്കാണ് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നെക്കാണ്. നമുക്ക് ആദ്യം കാണുമ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു നെക്കാണിത് എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബാക്ക് പീസും ഫ്രണ്ട് പീസും ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ യോക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇതിൻ്റെ ആം ഹോളും ഒന്നും ചെസ്റ്റ് അളവൊന്നും അടയാളപ്പെടുത്തി കാണിക്കുന്നില്ല. ഇവിടെ നെക്ക് മാത്രം എങ്ങനെ ചെയ്യുന്നതെന്നുള്ളതൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ആം ഹോളും ചെസ്റ്റിൻ്റെ അളവും വേസ്റ്റിൻ്റെ അളവൊക്കെ നിങ്ങൾ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് അടയാളപ്പെടുത്തിയാൽ മതി. ഇപ്പോൾ നമ്മൾ വീനെക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് മാത്രമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം കഴുത്തിൻ്റെ അകലം അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ കഴുത്തകലം നമുക്കൊരു 4 ഇഞ്ച് വരെ അടയാളപ്പെടുത്തി കൊടുക്കാം. കുറച്ച് പിടുത്തുണ്ടാവുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ വീതിയുള്ള ഒരു കോളറും കൂടി ഇതിൻ്റെ ഉൾവശത്തേക്കായിട്ടാണ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ കഴുത്തിൻ്റെ അകലം നല്ല ഇടുങ്ങി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4 ഇഞ്ച് വരെ നമുക്ക് ഇതിൻ്റെ കഴുത്തിൻ്റെ പിടുത്ത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതേപോലെ കഴുത്തിൻ്റെ ഇറക്കം 6 ഇഞ്ചാണ് ശരിക്കുള്ള കഴുത്തിൻ്റെ ഇറക്കം വേണ്ടത്. അതിൽ കൂടി 2 ഇഞ്ചും കൂടി കൂട്ടിയിട്ടാണ് ഈ വീനക്ക് ചെയ്യുമ്പോൾ അടയാളപ്പെടുത്തി കൊടുക്കുക. കാരണം ഇതിൻ്റെ കോളർ ഒന്നിന് മേലെ ഒന്നായിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് മുകളിലേക്ക് വരുന്ന സമയത്ത് ഇത് 2 ഇഞ്ച് മുകളിലേക്ക് കയറിയിട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ നമ്മളിവിടെ ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോൾ ആ ഒരു ഭാഗം കുറച്ച് പോകും. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കി വരുന്ന ഭാഗം മാത്രമേ ഈ കഴുത്ത് ഇറക്കം ഉണ്ടാവുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ സാധാ ഇറക്കത്തിൻ്റെ അതേ ഇറക്കമായിട്ട് വരും. അപ്പോൾ 6 ഇഞ്ചാണ് ഞാൻ അളവെടുത്ത ഇറക്കം. അതിൽ കൂടി 2 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് നമ്മളിവിടെ 8 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ 8 ഇഞ്ച് അടയാളപ്പെടുത്തിയ ഇവിടെ നമ്മൾ ഒരു 1/2 ഇഞ്ച് ഇങ്ങോട്ടൊരു അടയാളം ഇട്ട് കൊടുക്കണം. ഈ അടയാളത്തിൽ നിന്ന് ഇതിലേക്ക് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുകയാണ്. ഈ 1/2 ഇഞ്ച് അടയാളപ്പെടുത്തിയ ഈ പോയിന്റിൽ നിന്ന് 4 ഇഞ്ച് അടയാളപ്പെടുത്തിയ മുകളിലുള്ള പോയിന്റിലേക്ക് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഇതിലെയാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതേപോലെ ഇതിൻ്റെ ബാക്കിനൊക്കെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അത് അടയാളപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിലെടുത്ത അതേ 4 ഇഞ്ച്, ഫ്രണ്ടിലെടുത്ത അതേ 4 ഇഞ്ച് ബാക്കിലും നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കണം ഈ സൈഡിൽ. അതേപോലെ ഇതിൻ്റെ ഇറക്കം വരുന്നത് വെറും 1/2 ഇഞ്ച് മാത്രമാണ്. ഈ ബാക്കിലെ നെക്കിൻ്റെ ഇറക്കം 1/2 ഇഞ്ച് മാത്രമേ ഉള്ളൂ ഉണ്ടാവുക. അപ്പോൾ ഇതിൽ നിന്ന് ഈ പോയിന്റിലേക്ക് ചെരിച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ ബാക്ക് നെക്ക് വരുന്നത്. ഈ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഫ്രണ്ട് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ആദ്യം നമ്മൾ ഈ 1/2 ഇഞ്ച് ഇങ്ങോട്ട് അടയാളപ്പെടുത്തി അവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വി നെക്ക് വരുന്നത്. ഇനി ഈ വി നെക്കിൻ്റെ ഇവിടെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ചിട്ട് ചെറിയ 2 കട്ടിട്ട് കൊടുക്കണം. ഒരു 1/4 ഇഞ്ച് മതി.
ഇവിടെ ഒരു കാലിഞ്ചും ഇവിടെ ഒരു കാലിഞ്ചും ഇത്ര നമുക്കിവിടെ ഒരു വെട്ടിട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയ ഒരു പീസ് ഇങ്ങനെ വരുന്ന രീതിയിൽ വെട്ടിട്ട് കൊടുക്കണം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത നെക്കിൽ കോളർ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കോളറിന് എത്ര നീളമുള്ള പീസ് എടുക്കണം എന്നറിയാൻ ആദ്യം ഇതിൻ്റെ കോളറിൻ്റെ ഒരു അളവെടുക്കണം. അപ്പോൾ ആദ്യം നമ്മളെന്താ ചെയ്യേണ്ടത്, ഈ ഒരു ഭാഗത്ത് 2 ഇഞ്ച് വിട്ടിട്ട് ബാക്കി വേണം അളവെടുക്കാൻ. ഈ ഒരു പോയിന്റിൽ നിന്നാണ് നമ്മൾ അളവെടുക്കുന്നത്. ഇവിടെ 2 ഇഞ്ച് താഴേക്ക് ഒരു പീസ് വരണം കോളറിൻ്റെ. അപ്പോൾ അതിന് 2 ഇഞ്ച് വിട്ടിട്ട് ബാക്കിയുള്ളത് നമുക്കിങ്ങനെ അളന്ന് നോക്കാം. അപ്പോൾ ഇവിടേക്കൊരു 11 ഇഞ്ച് വരുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ ബാക്ക് ഭാഗത്തേക്കും ഈ 11 ഇഞ്ചിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതുവരെ പിടിച്ച് നോക്കാം. അപ്പോൾ എനിക്കൊരു 15 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരു 15 ഇഞ്ചുണ്ടോ. ഇതാണ് നമുക്ക് ഒരു സൈഡിൽ നിന്നുള്ള അളവ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഇപ്പുറം വശത്തേക്കും ഇതേപോലെ കോളർ വെക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഈ 15 കൂടി അതിൻ്റെ എക്സ്ട്രാ കൂട്ടിയെടുക്കുക. അപ്പോൾ 30 ഇഞ്ച് കിട്ടും. അപ്പോൾ ഈ 30 ഇഞ്ച് നീളത്തിലുള്ള ഒരു കോളറിന് വേണ്ടിയിട്ടുള്ള പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. താഴെ 2 ഇഞ്ച് നിർബന്ധമായിട്ടും വിടണം. അത് 2 ഇഞ്ച് കൂട്ടിയിട്ട് വേണം ഇവിടെ നിന്നിട്ട് അളവെടുക്കുക. ഇവിടെ നിന്നിട്ട് അളവെടുത്തതിന് ശേഷം ഇതിൽ കൂടി 4 ഇഞ്ച് കൂട്ടിയിട്ട് കട്ട് ചെയ്താലും മതി. ഞങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അതിവിടെ 2 ഇഞ്ച് വിട്ടിട്ട് പിന്നെ അളവെടുക്കാൻ പറഞ്ഞത്. പിന്നെ അതിൻ്റെ നേരെ ഇരട്ടിയെടുത്താലും മതി. അപ്പോൾ എന്തായാലും നമുക്ക് 30 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 30 ഇഞ്ച് നീളമുള്ളൊരു പീസ് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് കോളറിൻ്റെ വീതി നമുക്ക് എത്രയാണോ വേണ്ടത് അതിൻ്റെ ഇരട്ടിയും അതേപോലെ തന്നെ അതിൻ്റെ സീം അലവൻസും കൂട്ടിയിട്ടുള്ള ഒരു വീതിയാണ് വേണ്ടത്. അപ്പോൾ നമ്മളെ കോളർ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3.5 ഇഞ്ച് വീതിയുള്ള ഒരു പീസാണ്. ഈ പീസ് നമ്മളിങ്ങനെ മടക്കിയതിന് ശേഷം നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ 1.5 ഇഞ്ച് കോളറിൻ്റെ ഭാഗം വരും. ബാക്കി ഇവിടെ വരുന്ന കുറച്ച് ഭാഗമാണ് നമ്മളിതിൻ്റെ സീം അലവൻസ് ആയിട്ട് വിട്ടിട്ടുള്ളത്. ഇനി ഇത് 30 ഇഞ്ചാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. 30 ഇഞ്ച് നീളത്തിലാണ് നമുക്ക് കോളർ വേണ്ടത്. ഇനി ആദ്യം ഇതിൻ്റെ ഷോൾഡർ തമ്മിലൊന്ന് ബാക്ക് പീസിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു കോളർ ഇതിൽ പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ബാക്ക് കഴുത്തിൻ്റെ സെൻറ്റർ ഒന്ന് ചെറിയ കട്ടിട്ടിട്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ ബാക്ക് പീസിൻ്റെ നല്ല വശവും ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ച് കൊടുക്കുക. ഇനി നമ്മളിതിൻ്റെ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ നല്ല വശമാണ് നമ്മളിപ്പോൾ ഇവിടെ മറിച്ചിട്ടിട്ടുള്ളത്. നമ്മൾ കോളർ വെക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത പീസ് ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക.
ഇനി ഇതിൻ്റെ ഈ സെൻറ്റർ ഭാഗവും ഈ കഴുത്തിൻ്റെ സെൻറ്റർ ഭാഗവും ഒരുമിച്ച് വെക്കുക. ഈ രണ്ട് സെൻറ്ററും കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ പിടിച്ചിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഈ ഒരു പീസിൽ സ്റ്റിച്ച് തട്ടാൻ പാടില്ല. ഇതുവരെ കൊടുന്നിട്ട് നമ്മൾ ഇവിടെ സ്റ്റിച്ച് അവസാനിപ്പിച്ച് നിർത്തുകയാണ്. ഈ പീസിലേക്ക് നമ്മൾ സ്റ്റിച്ച് തട്ടിക്കുന്നില്ല. അതേപോലെ ഇപ്പുറം വശവും ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു വശത്ത് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ നമ്മളവിടെ സൂചി കുത്തി നിർത്തിയതിന് ശേഷം ഇങ്ങോട്ടൊന്ന് തിരിച്ചു പിടിക്കുക. എന്നിട്ട് ഇതിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ നമ്മൾ സ്റ്റിച്ച് നിർത്തണം. ഇതുവരെ അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. ഇതുവരെയാണ് നമ്മൾ സ്റ്റിച്ച് ഇട്ടിട്ടുള്ളത്. അതേപോലെ ഈ വശത്തും ചെയ്തെടുക്കാം. ഇവിടെയും നമ്മളിവിടെ ആദ്യം നേരത്തെ ഒരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഇതുവരെയുള്ളൂ സ്റ്റിച്ച് വരാൻ പറ്റുള്ളൂ. ഈ ഒരു പീസിൽ തട്ടിക്കരുത്. അവിടെ ഒന്ന് കെട്ടിട്ടടിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ഈ രണ്ട് ഭാഗവും ഇതിൻ്റെ ഉള്ളിലേക്ക്, ഇത് ഇതിൻ്റെ ഉള്ളിലേക്കും ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അടിയിലൂടെ ഒന്നിങ്ങനെ വലിച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിവിടെ ഒരു പീസ് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഈ ഇവിടെ ഒരു കാലിഞ്ച് രണ്ട് സൈഡിലേക്ക് ഒരു കട്ടിട്ട് കൊടുത്ത ഈ ഒരു പീസ് ഇതിൻ്റെ ഉള്ളിലേക്ക് മടക്കി വെക്കുക. 8 ഇഞ്ച് അളവെടുത്ത ഒരു നെക്കാണിത്. അപ്പോൾ ഈ നെക്ക് അടിച്ചു കഴിയുമ്പോൾ ഇവിടെ 2 ഇഞ്ച് മുകളിലോട്ട് കയറി നിൽക്കുമെന്ന് പറഞ്ഞത് ഇതാണ് സംഭവം. ഈ ഒരു കോളർ ഇങ്ങനെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഇത് കുറച്ചും കൂടി മുകളിലോട്ട് കയറി നിൽക്കും. അപ്പോൾ കഴുത്തിൻ്റെ ഇറക്കം കറക്റ്റായി വരും. ഇനി നമുക്ക് ഇവിടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ബാലൻസ് വന്ന ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് ഇതിൻ്റെ പുറത്തുകൂടെ ഒരു സ്റ്റിച്ച് എല്ലാ ഭാഗത്തും ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഈ ഒരു സൈഡിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ടിട്ട് ഈ പുറത്തു കൂടെ എല്ലായിടത്തും റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം.
ഈ ഒരു ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ചിട്ട് കൊടുക്കാൻ. ഇവിടെ എത്തുമ്പോഴും ഇതേപോലെ നമ്മൾ കൈ കൊണ്ട് ഉള്ളിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു വീനെക്ക് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു നെക്കാണ് വീനെക്ക്. ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എത്ര ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു വീനെക്ക് ചെയ്തെടുക്കാന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കൂടുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.